ഇറാന് വൻതോതിൽ ആയുധങ്ങൾ നൽകാനൊരുങ്ങി ചൈന. എന്നാൽ ഈ ഡീലിങ്ങിന് ചൈന ഇറാന്റെ പക്കൽ നിന്നും പണം ആവശ്യപ്പെട്ടിട്ടില്ല. പകരം ഇറാന്റെ പക്കലുള്ള എണ്ണ ടാങ്കുകൾ ഈ നൽകുന്ന മിസൈലുകൾക്ക് ബദലായി നൽകണം എന്നതാണ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള കരാർ. ഇതോടുകൂടി വീണ്ടും ഇറാനും ചൈനയുമായിട്ടുള്ള അടുപ്പം കുറച്ചുകൂടെ വർദ്ധിക്കുകയാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. ഇറാനിൽ നിന്നും ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ചൈന. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനിടയിൽ ഇറാന്റെ മിസൈലുകൾ തകർന്ന് തരിപ്പണമാക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തതും. ഇതോടുകൂടി അടിപതറിയ ഇറാൻ ആകട്ടെ മറ്റു വഴികൾ തേടുകയും ചെയ്തു. ഒടുവിൽ ചൈനയുടെ ആയുധങ്ങൾ വാങ്ങാൻ തയ്യാറാകുകയായിരുന്നു. ചൈനയുമായി ഇറാൻ സൗഹൃദം കാത്തുസൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറെ കഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതലേ ഇറാന് ചൈന മിസൈലുകൾ നൽകി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇറാഖ് യുദ്ധത്തിൽ ചൈന നേരിട്ടല്ല, വടക്കൻ കൊറിയ വഴിയാണ് ഇറാന് മിസൈലുകൾ നൽകി പോരുന്നത്. അന്ന് H Y two Silk Worm cruise മിസൈലുകളാണ് ചൈന ഇറാന് നൽകിയത്. ഈ മിസൈലുകൾ അന്ന് ഇറാൻ കുവൈറ്റിലേക്ക് അയക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ ചൈന നേരിട്ട് എച്ച് ക്യു നയൻ എന്ന വിമാനബോധ മിസൈലുകൾ ഇറാന് നൽകുകയും ചെയ്തു. റഷ്യയും ഇറാനും ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. എസ് ത്രീ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യ നേരത്തെ ഇറാന് നൽകുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ ശക്തമായ ആയുധങ്ങൾ ചൈനയോ റഷ്യയോ ഇറാൻ ഇതുവരെയും നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ വീണ്ടും മിസൈൽ പ്രതിരോധ സംവിധാനവും മിസൈലുകൾക്ക് ആവശ്യമായ ബാറ്ററികളും ചൈനയിൽ നിന്നും ഒഴുകുന്നതായ റിപ്പോർട്ടുകളാണ്, അതായത് ഇറാനിലേക്ക് ഒഴുകുന്നതായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്നാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലും അതുപോലെ മിസൈൽ ബാറ്ററികളും എന്താണ് എന്നത് അത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഈ വാർത്ത ഇസ്രയേലിന് ഞെട്ടലുളവാക്കുന്നതാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ചൈന ഇറാനുമായി ആയുധ ഇടപാട് നടത്തുമെന്ന് ഇസ്രയേൽ കരുതിയിരുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം തീർന്ന ഉടൻ തന്നെ അതിവേഗം ഇറാന്റെ ആയുധപ്പുര സജ്ജീകരിക്കുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധത്തിന് ശേഷമുള്ള സ്ഥിതി വിലയിരുത്താൻ ട്രംപും നെതന്യാഹുവും ജൂലൈ പതിമൂന്നിന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിൽ ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. മുപ്പത്തിയാറ് ചെങ്ടു ജെ ടെൻ സി എന്ന യുദ്ധജെറ്റും ചൈന നൽകുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി നിഴലിക്കുകയാണ്. ചൈനയുടെ മുപ്പത്തിയാറ് ചെങ്ഡു ജെ ടെൻ സി എന്ന യുദ്ധവിമാനം വാങ്ങുവാനും ഇറാൻ ഒരുങ്ങുന്നതായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ചർച്ചകൾ അതിനായി പുരോഗമിക്കുകയാണ് എന്നും അതുപോലെ തന്നെ മറ്റ് ശ്രേണിയിൽപ്പെട്ട ബാറ്ററികളും ബാവർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാറ്ററികളുമാണ് ഇപ്പോൾ ചൈന നൽകിയിരിക്കുന്നതായി പറയപ്പെടുന്നത്. H Q nine, H Q nine B എന്നീ മിസൈലിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളുമാണ് ചൈന ഇറാന് നൽകുമെന്ന് പറയപ്പെടുന്നത്. ഇതിന്റെ കയറ്റുമതി ചെയ്യുന്ന ലോഡിങ്ങുകളെ എഫ് ഡി രണ്ടായിരം അതുപോലെ എഫ് ഡി രണ്ടായിരം ബി എന്നിങ്ങനെയാണ് വിളിക്കുന്നത്. ഇതിനുള്ള പ്രതിഫലം പണമായിട്ടല്ല, മറിച്ച് എണ്ണ ടാങ്കുകളായിട്ട് നൽകാനാണ് ഇറാൻ ഒരുങ്ങുന്നത്.
അതുമാത്രമല്ല, റഷ്യയുടെ ആയുധങ്ങൾ ഇറാന് നിരാശ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നേരത്തെ റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇറാൻ വാങ്ങിയിരുന്നത്. ഏകദേശം നൂറ് കോടി ഡോളർ നൽകിയും ഒരു വർഷത്തോളം കാത്തിരുന്നുമാണ് ഇത് ഇറാന് ലഭിച്ചതും. പക്ഷേ ഇറാൻ ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ എസ് ത്രീ ഹൺഡ്രഡ് ഫലപ്രദമായിരുന്നില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. അതിനാലാണ് ഇക്കുറി റഷ്യയെ വിട്ടുകൊണ്ട് ഇറാൻ ചൈനയെ കൂട്ടുപിടിക്കുന്നതും. ഇത് ആയുധരംഗത്ത് ചൈനയുടെ മേധാവിത്വം വളരുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ചൈനയും ഇറാനും തമ്മിലുള്ള എണ്ണ ഇടപാട് വർദ്ധിക്കുന്നതിൽ യു എസിന് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ ഇറാനെതിരെ സംഹാര താണ്ഡവമാടിയപ്പോഴും ചൈനയും റഷ്യയും യുദ്ധത്തിൽ ഇടപെടാതെ തന്നെ ഇറാനിൽ നിന്നും അകലം പാലിച്ചുകൊണ്ടാണ് നിലകൊണ്ടതും. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ ഇറാന് ആകാശ മേഖലയിൽ ആധിപത്യം നേടാൻ സാധിച്ചിരുന്നു. ഇസ്രയേൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുവാനുള്ള ലോഞ്ച് പാഡുകൾ തകർക്കുകയും ഇറാന്റെ സൈനിക മേധാവികളെയും അതുപോലെ തന്നെ ആണവ ശാസ്ത്രജ്ഞരെ അടക്കം വധിക്കുകയും ചെയ്തിരുന്നു. ഇറാനും തിരിച്ച് ഇസ്രയേലിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഫലപ്രദമായി ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. News desk Karma News.